പരിശുദ്ധനായ ഗീവർഗീസ് സഹദായെക്കുറിച്ച് ഏറ്റവും ആദ്യം തന്നെ നമ്മുടെ ഹൃദയത്തിൽ തെളിയുന്നതായ ഒരു ചിത്രം അശ്വാരൂഢനായി ഒരു വ്യാളിയെ നിഗ്രഹിക്കുകയും ഒരു ദേശത്തെ ആ ഭീകര സത്വത്തിൻ്റെ അതീശത്വത്തിൽ നിന്ന് വിമോചിപ്പിക്കുകയും ചെയ്തിട്ടുള്ളതായ ഒരു ചിത്രമാണ്. സർപ്പത്തെ ഹിംസിക്കുന്നവൻ എന്ന പ്രതിബിംബം മനുഷ്യചരിത്രത്തിൻ്റെ ലിഖിതവും അലിഖിതവുമായ വാമൊഴി വരമൊഴി പഴക്കങ്ങളിൽ പലയിടങ്ങളിലായി നാം കാണുന്ന ഒരു ചിത്രമാണ്. താരതമ്യേന മനുഷ്യചരിത്രത്തിലെ ഒരു പുതിയ അധ്യായമാണ് സർപ്പഹിംസകനായ മോർ ഗീവർഗീസിന്റെ വളരെ പ്രസിദ്ധമായ ചിത്രം. The image of the dragon slayer. അത് അനാദികാലം മുതലേ മനുഷ്യന്റെ പൊതുബോധത്തിൽ നന്നേ രൂഢമൂലമായിരിക്കുന്ന ഒരു പ്രതിബിംബമാണ്. ഭാരതീയ സംസ്കൃതിയുടെ പശ്ചാത്തലത്തിൽ, പ്രത്യേകിച്ചും ശതപഥ ബ്രാഹ്മണത്തിലൊക്കെ ഇന്ദ്രിയങ്ങളുടെ ദേവനായ ഇന്ദ്രൻ ആത്മനിയന്ത്രണത്തിന്റെ അടയാളമായ അഷ്ടദിക്കുകളിലൂടെയും പ്രകാശം കടന്നുപോകുന്ന വജ്രായുധം കൊണ്ട്, ഏറ്റവും കടുപ്പമുള്ള ആയുധം കൊണ്ട് വൃതൻ എന്ന സർപ്പത്തെ നിഗ്രഹിക്കുന്നതായി സൃഷ്ടി വിവരണത്തിൽ ഭാരതീയ സംസ്കൃതിയിൽ കാണുന്നുണ്ട്. ബാബിലോണിയൻ പശ്ചാത്തലത്തിലാണെങ്കിൽ മർദൂക്ക് എന്ന ദൈവം തിയാമത്ത് എന്ന സർപ്പത്തെ ഹിംസിക്കുന്ന ഒരു വിവരണത്തോടെയാണ് സൃഷ്ടിയെക്കുറിച്ച് അവിടെ പരാമർശിക്കുന്നത്. ഗ്രീക്ക് മിത്തോളജിയിൽ അപ്പോളോ മുതൽ ഹെർക്കുലീസ് വരെ നിരവധി സർപ്പഹിംസകരെ നാം കാണുന്നുണ്ട്. ഹൈഡ്രായെ പോലെ വ്യത്യസ്തങ്ങളായ സർപ്പ ബിംബങ്ങളെയും നാം കാണുന്നുണ്ട്. പിന്നീട് ട്യൂട്ടോണിയൻ, സ്കാൻഡിനേവിയൻ, പ്രീ ജർമ്മനിക് കൾച്ചറുകളിലൊക്കെ ഇത്തരത്തിലുള്ള സർപ്പഹിംസകരുടെ കഥനങ്ങൾ നമുക്ക് വായിക്കാം.
ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാവൽ ഭടനായി പിൽക്കാലത്ത് അവർ ഏറ്റുവാങ്ങിയ സെയിന്റ് ജോർജ്, പരിശുദ്ധനായ Geevarghese Sahda നമ്മുടെ മനസ്സിൽ ആദ്യം തെളിയുന്ന ഒരു ബിംബം ഇത്തരത്തിലുള്ള ഒന്നാണ്. ഞാൻ ഈ ചരിത്രം സാന്ദർഭികമായി ഒന്ന് സൂചിപ്പിച്ചുവെന്ന് മാത്രമേ ഉള്ളൂ. ജാതി മത വർഗ വർണ്ണ ഭേദമന്യേ മോർ ഗീവർഗീസ് സഹദായുടെ ഈ ചിരകാല പ്രസിദ്ധിയുടെ കാരണങ്ങളിലൊന്ന് ഇത്തരത്തിൽ മനുഷ്യന്റെ പൊതുബോധത്തിൽ അന്തർലീനമായിരിക്കുന്ന തിന്മയോടുള്ള നന്മയുടെ സമരത്തിന്റെ ആത്യന്തിക വിജയത്തിന്റെ ഒരു ചിത്രമായി ആഴത്തിൽ മോർ ഗീവർഗീസിന്റെ കുതിരയോട്ടം പതിഞ്ഞിരിക്കുന്നത് കൊണ്ടുകൂടിയാണ് എന്ന് പറയുന്നുണ്ട്. ഒരുപക്ഷെ ക്രൈസ്തവ വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം നിഖ്യായിലും കുസ്തന്തീനോപോലീസിലും എഫേസോസിലും വെച്ച് അതിന്റെ പൊതു സത്യവിശ്വാസ പ്രമാണം രൂപപ്പെടുന്നതിന് മുമ്പ് തന്നെ ക്രിസ്തുയേശുവിലുള്ള സത്യവിശ്വാസത്തെ സധൈര്യം നിർഭീകം ഏറ്റുപറഞ്ഞ് തൻ്റെ ഉദ്യോഗത്തെയും തൻ്റെ സ്വന്തം കാര്യത്തെയും വെടിഞ്ഞ ഒരു ചെറുപ്പക്കാരനായിട്ടാണ് മോർ ഗീവർഗീസിനെ നാം പരിചയപ്പെടുന്നത്. ഇത്തരമൊരു ആർജവം താൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലെ പ്രലോഭനങ്ങളോടും ഭീഷണികളോടും ഒരുപോലെ തന്നെ എതിരിടാനുള്ള ഒരു മനസ്ഥിരത, സമചിത്തത അദ്ദേഹം ആർജിച്ചത് ക്രിസ്തുയേശുവിലുള്ള അടി അടിയുറച്ച വിശ്വാസത്തിലൂടെയും ആ വിശ്വാസത്തിന് ഉതകുന്ന തരത്തിൽ ആത്മനിയന്ത്രിതമായ ഒരു ജീവിതത്തിലൂടെയുമാണ്. തികച്ചും അച്ചടക്കബദ്ധമായ ഒരു പട്ടാള ജീവിതം അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ബാഹ്യമായ ഒരു അലങ്കാരമായി നിലനിൽക്കുമ്പോൾ തന്നെ അതിലും എത്രയോ ആഴമേറിയ ഒരാധ്യാത്മ ക്ലേശം നിറഞ്ഞ ക്രമബദ്ധമായ നിഷ്ഠാപൂർണമായ ഒരു ജീവിതം അദ്ദേഹം നയിച്ചിട്ടുണ്ടാവണം ഇത്തരത്തിൽ ഒരു പ്രതിരോധം ചമയ്ക്കണമെങ്കിൽ. നമുക്കും പോരാട്ടമുണ്ട്. നമുക്കിന്ന് പോരാട്ടമുള്ളത് പ്രത്യക്ഷത്തിൽ നാം കാണുന്ന സർപ്പങ്ങളോടോ വ്യാളികളോടോ അല്ല. പ്രിയപ്പെട്ട കുഞ്ഞുമക്കളൊക്കെ മിക്കവാറും കാണുന്ന വെബ് സീരീസുകളിൽ മിക്കവാറും എണ്ണത്തിലും ഈ ഒരു ഡ്രാഗൺ സ്ലേയറിന്റെ ഇമേജ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. The Hobbit ആയാലും ഗെയിം ഓഫ് ത്രോൺസ് ആയാലും വീൽ ഓഫ് ടൈംസ് ആയാലും എല്ലാത്തിലും ഇത് പൊതുചരിത്രത്തിൽ ഇങ്ങനെ നിലനിൽക്കുന്നത് തിന്മയോടുള്ള ഒരു സമരം, അത് നന്മയ്ക്കുണ്ട്. ആ സമരത്തിൽ നന്മയോട് ചേർന്ന് നിൽക്കണം, നിസ്സഹായരോട് പക്ഷം ചേരണം, വിമോചന ദൗത്യത്തിൽ സ്വാതന്ത്ര്യ പോരാട്ടത്തിൽ പങ്കുകാരാവണം. ഈ ഒരു ബോധം ഓരോ മനുഷ്യനെയും ഓർമ്മിപ്പിക്കാൻ ആദ്യകാലം മുതലേ ഇതിങ്ങനെ പകർന്നുകൊണ്ട് തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് പലവിധേന പകർന്നു കൊടുക്കുന്ന ഒരു രീതിശാസ്ത്രം ഇതിന്റെ പിന്നിൽ ഒരു അന്തർധാരയായി നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കിയിരിക്കുന്നത് കുറെ കൂടി നമ്മുടെ ജീവിതത്തെ സത്യത്തോട് സന്ധി ചേർക്കാൻ സഹായിച്ചെന്നിരിക്കും. ഇവിടെ പരിശുദ്ധനായ മാർ Geevarghese Sahda യുടെ കുതിരയോട്ടത്തിന്റെ ചിത്രം, ഞാൻ അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിന്റെ മറ്റേടുകളിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല. ആ കുതിരപ്പുറത്തിരിക്കുന്ന അശ്വാരൂഢനായ മനുഷ്യൻ വ്യാളിയെ നിഗ്രഹിക്കുന്ന കുന്തം എന്ന ഒരായുധം കൊണ്ട് വ്യാളിയെ നിഗ്രഹിക്കുന്ന ആ ചിത്രം, അതിനും തികച്ചും ഭാരതീയമായൊരു വായന സാധ്യമാണ്. അശ്വത്തെ നിയന്ത്രിക്കുന്നവൻ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവനാണ്. ഗീതോപദേശത്തിൽ കാണും, കുതിരകളെ പൂട്ടിയ ഒരു രഥം, കൃഷ്ണനാണ് സാരഥി, അർജുനനാണ് യാത്രക്കാരൻ. ഭാരതീയ ആചാര്യന്മാരുടെ ഒരു വ്യാഖ്യാനം പ്രകാരമുണ്ട്. ആത്മാവെന്ന യാത്രക്കാരൻ ശരീരമെന്ന രഥത്തിൽ യാത്ര ചെയ്യുന്നു. ബുദ്ധിയാണ് തേരാളി, മനസ്സാണ് കടിഞ്ഞാൺ, ഇന്ദ്രിയങ്ങളാണ് കുതിരകൾ. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇന്ദ്രിയബദ്ധമായി, ഇന്ദ്രിയാധീനമായി, ഇന്ദ്രിയമോഹങ്ങൾക്ക് വഴിപ്പെട്ടുകൊണ്ട് വശഗതരായിക്കൊണ്ട് നമ്മുടെ ജീവിതം നിയന്ത്രണമില്ലാതെ പായുമ്പോൾ അതിനെ മനസ്സാകുന്ന കടിഞ്ഞാൺ കൊണ്ട് ബുദ്ധി നിയന്ത്രിക്കുന്നെങ്കിൽ മാത്രമാണ് ധർമാധർമ്മങ്ങൾ തമ്മിലുള്ള പോരാട്ടത്തിന്റെ കുരുക്ഷേത്ര ഭൂമികയിൽ, നമ്മുടെ ഹൃദയഭൂമികയിൽ നമുക്ക് ശാശ്വതമായ വിജയവും സമാധാനവും കൈവരികയുള്ളൂ എന്നുള്ളൊരു മനോഹരമായ ആശയം അത് പങ്കുവെക്കുന്നു.
ഇവിടെ കുതിരപ്പുറത്തിരിക്കുന്ന ഒരു പട്ടാളക്കാരൻ, അച്ചടക്കമുള്ള ഒരു മനുഷ്യൻ, ആത്മനിയന്ത്രണമുള്ള ഒരു മനുഷ്യൻ, അശ്വത്തെ നിയന്ത്രിക്കുന്ന ഒരുവൻ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരുവൻ. ഇന്ദ്രിയങ്ങൾ നമ്മളെ പലതരത്തിൽ തെറ്റിക്കും. നമ്മളീ പറയുന്ന മാതിരി നമ്മളെ ചിരിപ്പിക്കാനും ഇക്കിളി കൂട്ടാനും അങ്ങനെ നമ്മുടെ വീര്യം ചിലപ്പോ ഇന്ദ്രിയങ്ങൾ കളഞ്ഞെന്നിരിക്കും. അതിലും വലിയ അപകടമുണ്ട്. നമ്മൾ ഈ ലോകത്തെക്കുറിച്ചുള്ള ധാരണ രൂപപ്പെടുത്തുന്നത് നമ്മുടെ എംപിരിക്കൽ സെൻസുകൾ ഉപയോഗിച്ചാണ്. നമ്മുടെ ഈ കണ്ണ്, കാത്, സ്പർശം, ഇങ്ങനെ നമുക്കുള്ള അനുഭവങ്ങളിലൂടെയാണ്, അല്ലെങ്കിൽ ആ അനുഭവങ്ങളിലൂടെ ആർജിതമായിരിക്കുന്നത് മാത്രമാണ് സത്യം എന്ന് പഠിപ്പിക്കുന്ന ഒരു പാഠം ഇപ്പോൾ ഉണ്ട്, അല്ലേ? നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തത്, എക്സ്പെരിമെന്റ് ചെയ്തത് മാത്രമാണ് സത്യം. എന്നാൽ അതിനപ്പുറത്തൊരു സത്യമുണ്ട്. കാഴ്ചയാലല്ല വിശ്വാസത്താൽ അത്രേ ഞങ്ങൾ ജീവിക്കുന്നത് എന്ന് തിരുവെഴുത്ത് പറയും. എന്നാൽ സെക്യുലറിസം നമ്മളോട് പറയുന്നത് ദൈവത്തെ നമ്മൾ കണ്ടിട്ടില്ല, പിന്നെന്തിനു വിശ്വസിക്കണം? എംപിരിക്കൽ നോളജ് നമുക്കില്ലല്ലോ. അപ്പൊ ഇന്ദ്രിയബദ്ധമായി മാത്രമാണ് നമ്മുടെ ജീവിതമെന്ന് നമ്മെ പഠിപ്പിക്കാനായി ഈ ലോകം ശ്രമിക്കുമ്പോഴാണ് ഇന്ദ്രിയാതീതമായ ഈ ദൃശ്യമായതല്ല കാരണമെന്ന് പെരുമാറ്. വേദപുസ്തകത്തിലെ വരികളാണ് ഞാൻ പറയുന്നത്. സകലവും അവൻ മുഖാന്തരം ഉളവായി. ആ ക്രിസ്തുവിനെ തിരിച്ചറിയണമെങ്കിൽ സകലത്തിനും ആധാരശിലയായിരിക്കുന്ന ക്രിസ്തുവിനെ അറിയുകയും ആ ക്രിസ്തുവിലുള്ള വിശ്വാസം ആഴപ്പെടുകയും ചെയ്യണമെങ്കിൽ ഈ ഇന്ദ്രിയങ്ങൾക്കപ്പുറത്ത് അതിനെ നിയന്ത്രിച്ച് അതിനുമപ്പുറത്തേക്ക് സഞ്ചരിക്കാനുള്ള ഒരു ശേഷി നാം നേടണം. അത് ആരാധനാ ജീവിതത്തിലൂടെ, നിഷ്ഠാബദ്ധമായ ജീവിതത്തിലൂടെ, അച്ചടക്കമുള്ള ഒരു ജീവിതത്തിലൂടെ മാത്രമേ നമുക്ക് കരഗതമാവുകയുള്ളൂ. നമ്മളെ ഇന്ന് ആരെങ്കിലും നിയന്ത്രിക്കാനുണ്ടോ? ഏതെങ്കിലും സർപ്പം നമ്മളെ നിയന്ത്രിക്കുന്നുണ്ടോ? പേടിപ്പിക്കുന്നുണ്ടോ? സമീപകാലത്ത് ഇറങ്ങിയ ഒരു പുസ്തകത്തിൽ ഇങ്ങനെ പറയും, അൽഗോദിര അൽഗോരിതങ്ങൾ നമ്മെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇല്ലേ? അൽഗോരിതങ്ങൾ നമ്മളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്, നമ്മളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്താണ് സെർച്ച് ചെയ്യുന്നത്? നമ്മുടെ സെർച്ച് ഹിസ്റ്ററി കൊണ്ട് മാത്രം നമുക്ക് എന്താണ് വേണ്ടത്, നമുക്ക് ഏത് ദേശത്തേക്ക് പോകാനാണ് ഇഷ്ടം, നമുക്ക് കാപ്പിച്ചൂനിയാണോ അതോ സാധാരണ കാപ്പിയാണോ ഇഷ്ടം?
നമുക്ക് ഫ്രാപ്പയാണോ ഇഷ്ടം? നമുക്കതിൽ ക്യാരമലാണോ ഇഷ്ടം? നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ ഏതാണ് എന്നിങ്ങനെയൊക്കെ നിരന്തരം നിയന്ത്രിച്ചുകൊണ്ട് നമുക്കിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് തിരഞ്ഞെടുക്കൂ, ഇത് തിരഞ്ഞെടുക്കൂ. നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നില്ല. ഏതൊരു കാര്യത്തിലും ഏഴ് ചോയ്സിൽ കൂടുതൽ വന്നാൽ മനുഷ്യൻ കൺഫ്യൂസ്ഡ് ആവും. അമ്മമാര് സഹോദരിമാര് ക്ഷമിക്കണം, തുണി എടുക്കാൻ കയറുമ്പോൾ ഏഴെണ്ണത്തിൽ കൂടുതൽ എടുക്കരുത്, ആ കടയിൽ നിന്ന് എടുക്കാൻ പറ്റത്തില്ല. പിന്നെ പിന്നെ കൺഫ്യൂസ്ഡ് ആവും. മുഴുവൻ എടുത്തിട്ടാലും നമുക്ക് പിന്നെ എടുക്കാൻ പറ്റില്ല. യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് മറ്റാരൊക്കെയാണ്? നമ്മൾ എന്ത് കുടിക്കണം, എന്തുടുക്കണം, എന്ത് ചിന്തിക്കണം എന്ന് മറ്റാരൊക്കെയോ നിയന്ത്രിക്കുന്ന ഒരു കാലത്ത് ഇന്നത്തെ ഏറ്റവും വലിയ അപകടം ബയോടെക്നോളജിയും മെഷീൻ ലേണിങ്ങും ഒന്നുമല്ല, അതിലൂടെ മനുഷ്യനിൽ നുഴഞ്ഞു കയറാനുള്ള ശ്രമമാണ്. നിങ്ങളുടെ കയ്യിരിക്കുന്ന ഫോൺ നിങ്ങളെ ഇപ്പം നിയന്ത്രിക്കുന്നുണ്ട്. ആ ഫോൺ പോലും ഇല്ലാതെ നിങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു കാലത്തിലേക്ക് കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ഡ്രാഗൺ നമ്മളെ ചൂഴ്ന്നു നിൽക്കുമ്പോൾ നമ്മുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം നമ്മളൊന്ന് നവീകരിക്കണ്ടേ? നമ്മുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം നവീകരിക്കാൻ വേണ്ടിയാണ് വിശുദ്ധനായ ഗീവർഗീസ് സഹദായെ പോലെയുള്ള വിശുദ്ധന്മാരുടെ ഓർമ്മകൾ നമ്മൾ തിരിച്ചു പിടിക്കുന്നത്. ഏത് കാലത്തും മനുഷ്യർ അതിജീവിച്ചിട്ടുള്ളത് ഓർമ്മകൾ കൊണ്ടാണ്. ഓർമ്മകൾ കൊണ്ടാണ് മനുഷ്യൻ പ്രതിരോധം ചമച്ചിട്ടുള്ളത്. ഇന്ന് മനുഷ്യന് നഷ്ടമാവുന്നത് വളരെ പെട്ടെന്ന് ഓർമ്മകളാണ്. കുറെ കാലം മുമ്പ് വരെ അച്ഛന്മാരിങ്ങനെ നിരന്തരം പ്രസംഗിക്കുന്ന ഒരു കാര്യമാണ്, ഫോൺ വന്നേ പിന്നെ നമ്മൾക്ക് ഫോൺ നമ്പറുകൾ ഓർമ്മയില്ല എന്ന്, അല്ലേ? അത് വളരെ പെരിഫറലായ ഒരു എക്സാമ്പിൾ മാത്രമാണ്. നമുക്ക് പലതിനെക്കുറിച്ചും ഓർമ്മയില്ല. അപ്പനും അമ്മയും എങ്ങനെയാണ് നമ്മളെ വളർത്തിയെടുത്തത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കിന്ന് ഓർമ്മയില്ല. അവരുടെ കഷ്ടപ്പാടുകളെ കുറിച്ച് നമുക്ക് ഓർമ്മയില്ല. നമ്മുടെ ദേവാലയങ്ങൾ എങ്ങനെയാണ്, എന്തിനു വേണ്ടിയാണ് രൂപപ്പെട്ടതെന്ന് നമുക്ക് ഓർമ്മയില്ല. എന്തിനു വേണ്ടിയാണ് നമ്മുടെ പെരുന്നാളുകൾ ക്രമപ്പെടുത്തപ്പെട്ടത് എന്ന് നമുക്ക് ഓർമ്മയില്ല. എന്തിനു വേണ്ടിയാണ് നോമ്പുകൾ ക്രമീകരിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് ഓർമ്മയില്ല. നമ്മൾ ഓർത്തെടുക്കേണ്ട അടിസ്ഥാനപരമായ പലതിനെക്കുറിച്ചും കൃത്യമായൊരു ഓർമ്മ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്ന കാലത്താണ് നോമ്പുകാരനായ വ്രതശുദ്ധി ഉണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരന്റെ ഓർമ്മ നമ്മൾ തിരിച്ചു പിടിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ നമ്മൾ വായിക്കുന്ന ഒരു പഴയ നിയമഭാഗം ദാനിയേലിനെയും കൂട്ടുകാരെയും കുറിച്ചുള്ളതാണ്.
തങ്ങൾ ജീവിച്ചിരുന്ന കാലഘട്ടത്തിന്റെ അതീശത്വത്തിനെതിരെയാണ് ആ ചെറുപ്പക്കാരൻ നിലനിന്നത്. മോർ Geevarghese Sahda എന്ന ചെറുപ്പക്കാരൻ ഇവിടെ നമ്മളോട് പറയാൻ ശ്രമിക്കുന്നതും നമ്മളെ ചൂഴ്ന്നു നിൽക്കുന്ന, നമ്മളെ നിയന്ത്രിക്കാൻ, അതിൽ കൊക്കക്കോള ഉണ്ടാവും, ആമസോൺ ഉണ്ടാവും, ബൈഡു ഉണ്ടാവും, ചിലപ്പോൾ ഗവൺമെന്റുകൾ ഉണ്ടാവും, പ്രത്യയശാസ്ത്രങ്ങളുണ്ടാവും, പ്രസ്ഥാനങ്ങളുണ്ടാവും. ഇതിനെതിരെ ഞാൻ ആരാണ് എന്നുള്ള അവബോധത്തോടു കൂടി ഞാൻ ദൈവത്തിന്റെ സ്വരൂപമാണ്, ദൈവത്തിൽ നിന്നുള്ളവനാണ്, ദൈവത്തിലേക്കുള്ളവനാണ് എന്നുള്ള കൃത്യമായ തിരുവെഴുത്തിന്റെ സാക്ഷ്യം നമ്മളെക്കുറിച്ചുള്ളത് നമ്മുടെ ഹൃദയത്തിൽ അടിസ്ഥാനപരമായി ഉറച്ചു നിന്നുകൊണ്ട്, അതിൽ നിലനിന്നുകൊണ്ട് ഇതിനെതിരെ പ്രതിരോധം ചമയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ഞാനൊരു ജെ കെ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. കിഡിങ്ങാണ് കേട്ടോ, അല്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ ഈ ഗീവർഗീസ് സഹദായുടെ പടമൊക്കെ കാണുമ്പോൾ നമ്മൾ ചിലപ്പോൾ അത് ഡ്രാഗൺ കുഞ്ഞുങ്ങളെ വിൽക്കാനുള്ള ഒരു പോസ്റ്ററായിട്ട് തെറ്റിദ്ധരിക്കുന്ന കാലമൊന്നും അധികം ദൂരത്തല്ല. ദൈവം അനുഗ്രഹിക്കട്ടെ.